മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച വാഹനാപകടമായിരുന്നു കൊല്ലം സുധിയുടേത്. കോഴിക്കോട് വടകരയിലെ പരിപാടി കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയ നാലംഗ സംഘം അപ്രതീക്ഷിതമായി അപകടത്തിൽപ്പെട്ടപ്പോൾ കൊല്ലം സുധിയെന്ന നിഷ്കളങ്കനായ കലാകാരനെയാണ് താരലോകത്തിനും ആരാധകർക്കും നഷ്ടമായത്. ഒപ്പം സഞ്ചരിച്ചിരുന്ന ബിനു അടിമാലിയും മഹേഷ് കുഞ്ഞുമോനുമൊക്കെ അടുത്ത കാലത്താണ് വാഹനാപകടത്തിന്റെ പ്രത്യാഘാതങ്ങളെയും ശാരീരിക ബുദ്ധിമുട്ടുകളെയും മറികടന്ന് തുടങ്ങിയത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും അതുപോലൊരു അപകടത്തിന്റെ വാർത്തയാണ് ഒന്നര വർഷങ്ങൾക്കിപ്പുറം കലാസ്നേഹികളെ തേടിയെത്തിയിരിക്കുന്നത്. Kannur ഇലെ മലയോര പ്രദേശമായ കേളകത്ത് മലയാമ്പടിയിലാണ് ദാരുണമായ ഈ വാഹനാപകടം നടന്നത്. എസ് വളവിൽ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടു നടിമാരാണ് മരണത്തിനു കീഴടങ്ങിയത്. സമീപ പ്രദേശത്തു നിന്നും നാടകം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന നാലംഗ സംഘം സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള കായംകുളം സ്വദേശിനി Anjali എന്ന യുവതി, കരുനാഗപ്പള്ളി സ്വദേശിനി Jessy Mohan എന്നിവരാണ് മരിച്ചത്. നാടകം കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഇവർ. എല്ലാവരും തന്നെ രാത്രിയായതോടെ നല്ല ഉറക്കത്തിലുമായിരുന്നു. നല്ല ഇരുട്ടുമായിരുന്നു ഈ പ്രദേശത്ത്. പുലർച്ചെ നാലു മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കേളകത്ത് മലയാമ്പടിയിലെ എസ് വളവിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് ബസ് ആഴത്തിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് നിഗമനം. ബസിന്റെ മുൻവശത്ത് ഇരുന്നവരായിരുന്നു Anjali യും Jessy മോഹനും. ഇവർ രണ്ടുപേരുമാണ് മരിച്ചത്. കടന്നപ്പള്ളിയിൽ നാടകം അവതരിപ്പിച്ച ശേഷം സുൽത്താൻ ബത്തേരിയിലേക്ക് പോകും വഴിയാണ് അപകടം. നാടക സംഘത്തിന് വഴിതെറ്റിയാണ് ഈ റോഡിലൂടെ സഞ്ചരിച്ചത്. നിയന്ത്രണം വിട്ട് താഴേക്ക് മറിഞ്ഞ ബസ് മരത്തിൽ തട്ടിയാണ് നിന്നത്. പതിനാല് പേരാണ് ആ നാടക സംഘത്തിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റ ഒൻപത് പേരെ Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഡ്രൈവറുടെ നില അതീവ ഗുരുതരമാണ്. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് എന്ന നാടക സംഘത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ നാലു മണിയോടെയായിരുന്നു അപകടം. വഴിതെറ്റിയുള്ള രാത്രി യാത്രയാണ് അപകടം ഉണ്ടാക്കിയത്. അപ്രതീക്ഷിത ദുരന്തത്തിന്റെ വേദന എങ്ങനെ മറികടക്കുമെന്നറിയാതെ ഉഴലുകയാണ് Anjali യുടെയും ജെസ്സി മോഹന്റെയും കുടുംബങ്ങൾ. നാടകം കഴിഞ്ഞ് ഇരുവരും വീട്ടിലെത്തുന്നത് കാത്തിരുന്ന കുടുംബമറിഞ്ഞത് ദാരുണമായ അപകട വാർത്തയും മരണവുമാണ്. മരത്തിൽ തട്ടി നിൽക്കുന്ന ബസിന്റെ ദൃശ്യങ്ങൾ പേടിപ്പെടുത്തുന്നതാണ്. ആ മരത്തിലും ബസ് ഉടക്കി നിന്നില്ലായിരുന്നുവെങ്കിൽ വൽ മറ്റൊരു വലിയ ദുരന്തമായിരുന്നേനെ സംഭവിക്കുക. മരണസംഖ്യ ഇതിലും കൂടുകയും ചെയ്യുമായിരുന്നു. അതേസമയം തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ട് കലാകാരന്മാരുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വേദനയിലാണ് നാടകസംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.